ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കഴിക്കുന്നിടത്ത് പാറു എണീപ്പിക്കുകയാണ് കേട്ടോ നിധിയെ. ഇത് നിധിക്ക് വളരെ താങ്ങാനാവാതാവാണ്. കാരണം നിധി വിശക്കുന്ന സമയത്താണ് നിധി വന്നിരിക്കുന്നത്. ആ സമയം തനിക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഇവർ കഴിച്ചതിന് ശേഷം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് ആട്ടി ഇറക്കുന്നുണ്ടല്ലോ. അങ്ങനെ നിധി പൊട്ടിക്കരയാണ്. പിന്നീടാണെങ്കിലോ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പാറുവിനെ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ പാറു ചിന്തിക്കുകയാണ്, ഈശ്വര, എന്റെ മോള് നല്ല വിശന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നത്. ആ സമയം അവിടെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതെ ഞാൻ അവിടെ നിന്ന് അവളെ ആട്ടി ഇറക്കി വിട്ടു. ഇത് ഈ വൃത്തികെട്ട ശിവാനി കാരണമാണ്. എന്തൊരു ക്രൂരതയാണ് എന്റെ കുഞ്ഞിനോട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഞാൻ എന്റെ കുഞ്ഞിനോട് ഓരോ ക്രൂരതകളാണല്ലോ ചെയ്യുന്നത്. ഇതൊക്കെ അവർക്ക് വേണ്ടിയാണെന്നുള്ള സത്യം അവർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇങ്ങനെ നിധി കടന്നു വരുന്നത്. എന്താ ആന്റി ഇത് എന്നോട് ചെയ്തത് എനിക്കറിയാം, ശിവാനിക്ക് വേണ്ടിയല്ലേ, എനിക്ക് മനസ്സിലായി, ശിവാനിക്ക് വേണ്ടിയാണ് ആന്റി ഇത് ചെയ്തത്. അല്ല, അതെ എന്ന് ഞാൻ പറയുന്നു. കാരണം ഗൗതമിനെ കുറിച്ചുള്ള ആ രഹസ്യം ശിവാനി അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആന്റി എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. അത് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പാറുന്ന് ഞെട്ടിപ്പോണ, ഈശ്വര, ഇവളിത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവളുമായി ഒരു യുദ്ധമുണ്ടാക്കും. അത് പാടില്ല, ഈ വീട്ടിലെല്ലാവരും അറിയും, അത് പാടില്ല. അപ്പോൾ ഉടനെ പാറു പറയുന്നുണ്ട്, അല്ല ശിവാനിയല്ല, എന്നെ ഇവിടെ വിഷമിപ്പിച്ചത് വസുവാണ്. ഏയ് വസുന്ധരേന്റെ ആണെങ്കിൽ എന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും പറയത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇതൊന്നും നിലയുള്ള പ്രശ്നങ്ങളല്ലല്ലോ, വസുന്ധരേന്റെ അല്ല, ഇത് ചെയ്തിരിക്കുന്നത് ശിവാനി തന്നെ. ആന്റിയുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ഞാനത് കണ്ടെത്തും. ആന്റി എന്നോട് തുറന്നു പറഞ്ഞു എങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാം. അവള് ആന്റിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതിന് പിറകിൽ എന്റെ അമ്മായി ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ എനിക്ക് കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നം ഇത് തന്നെ. എന്റെ ഭർത്താവ് പുറത്തുനിന്നും ദത്തെടുത്താന്നുള്ള സത്യം അറിയുമെന്നുള്ളത് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്ല നിധി, നിധി ഇങ്ങനെ പറയാണ് പാറുവിനോട്. അപ്പൊ അല്ല നിധി, നീ ഒന്ന് വിട്ടേക്ക്, ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, നീ ഒന്ന് പോ എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നിധി പിന്നീട് തന്റെ റൂമിലോട്ട് ചെല്ലുമ്പോ ഈശ്വര നല്ല വിശക്കുന്നുണ്ടല്ലോ, എന്റെ പാറു എന്നോട് അങ്ങനെ ചെയ്തത് ആരുടെ പ്രേരണ കൊണ്ടാണ്, എനിക്ക് അച്ഛൻ വിശന്നിട്ട് സഹിക്കാൻ കഴിയുന്നില്ല, ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോ ബോട്ടിൽ വെള്ളം അവിടെ കാണാൻ കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത് ഒരു ടർക്കി ഇട്ടിട്ട് ഒരു സാധനം ഇങ്ങനെ മൂടി വെച്ചതും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ബോട്ടിൽ എടുക്കുമ്പോ ഇതെന്താ പുതുതായി ഇവിടെ ഒരു സാധനം എന്ന് പറഞ്ഞിട്ട് ആ ടർക്കി മാറ്റുമ്പോ ഒരു ടിഫിനില് ഭക്ഷണം കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ടിഫിൻ തുറന്ന് നോക്കുമ്പോ അതിന് മുകളിൽ ഒരു കടലാസ് ഉണ്ടാവും. ആ കടലാസ്, ആഹാ ടിഫിനുള്ളിൽ കടലാസോ, എനിക്കുള്ളൊരു ലെറ്റർ ആണല്ലോ, വായിച്ചു നോക്കാൻ എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ എടുത്ത് വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിർമ്മല എഴുതി വെച്ചതായിരിക്കും. നിർമ്മല മോളെ, നീ കഴിക്കുന്നിടത്ത് എണീറ്റ് പോകുന്നതിൽ അമ്മക്ക് നല്ല വിഷമമുണ്ട്, പാറുവിനും നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് എന്തായാലും എന്റെ മോളെ ഈ ഭക്ഷണം കഴിക്കുക, നിനക്കുള്ള ഭക്ഷണം ആരും അറിയാതെ ആരും കാണാതെ ഞാൻ ഈ റൂമിൽ നിനക്ക് കൊടുന്നു വെച്ചതാണ് എന്നിങ്ങനെ നിർമ്മല എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിർമ്മല ഈ എഴുതിയത് കാണുമ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്യുന്നതിൽ ഒരു ഒരു ഇതുണ്ട്. എന്തായാലും പാറു അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നും നിർമ്മല എഴുതിയിട്ടുണ്ട് കേട്ടോ. പാറുവിനെ ആരോ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതാണ് എന്റെ മോളെ പാറു ഇങ്ങനെ വിഷമിപ്പിച്ചത് എന്ന ആ ഒരു ലെറ്ററിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനിയുടെ മുന്നിലോട്ട് തന്റെ അമ്മ വരികയാണ്. അതായത് രേണുക വന്നിട്ട് പറയണേ, എന്താ നിനക്കുള്ള ജ്യൂസ്, ഇതെന്താ കാപ്പിയാ? അല്ലല്ല ജ്യൂസാണ്. എന്ത് ജ്യൂസ്? അതൊക്കെ ഉണ്ട്, നല്ല വെജിറ്റബിൾ ജ്യൂസാണ്, നീ ഇതെടുത്ത് കുടിക്ക്. അമ്മ എനിക്ക് വേണ്ടത് എന്താ 2 ഗ്ലാസ്, അത് നിന്റെ വയറ്റിൽ ഇരട്ട കുഞ്ഞുങ്ങളാണ്. ഈശ്വര, ഇനിയിപ്പൊ അടുത്തത് അമ്മയെ കൊണ്ടുപോയല്ലോ, ഈ സത്യം എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. അമ്മ അതവിടെ വെച്ചേക്ക്, എന്നോട് കുടിക്കാനല്ലേ പറഞ്ഞ, അമ്മ ഇതങ്ങ് തന്നെ ഞാൻ എടുത്ത് കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ നേരത്ത് തനിക്കൊരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. അത് മിഥുന്റെ ഫോൺ കോളാണ്. ഈശ്വര, ഇത് മിഥുനാണല്ലോ, ഇവന് വിളിച്ച പ്രശ്നമാണെന്ന് കരുതിയിട്ട് ശിവനെ എന്ത് ചെയ്യുന്നു, പുറത്തോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ആ സമയം നിർമ്മല പുറത്ത് ആ സൈഡിലുണ്ടാവും. അങ്ങനെ നിർമ്മല ഈ ഫോണിലെ സംഭാഷണം ശ്രദ്ധിക്കാനായിട്ട്. അപ്പം ഇതും പറയണേ, നീ എന്നിൽ നിന്നും ഓടി രക്ഷപ്പെടാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിന് എനിക്ക് തെറ്റുപറ്റി. നീ ഡോക്ടറുമായി സംസാരിക്കുന്ന ആ സംഭാഷണം എന്റെ കയ്യിൽ വീഡിയോ കോളായിട്ടുണ്ട്. നീ ഗർഭിണിയല്ലെന്ന് പറഞ്ഞ്, ഗർഭിണിയാണെന്ന് പറഞ്ഞ്, ഇരട്ട കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ് അവിടെ എല്ലാവരും ഒരേ സമയം പറ്റിക്കുമ്പോ എന്നോട് നിന്റെ ഈ നാടകം വേണ്ട, നിനക്കിപ്പോ എന്താ വേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പണം വേണമെന്ന് പറയട്ടോ. അപ്പൊ എത്ര പണം എന്ന് ചോദിക്കുമ്പോ എനിക്ക് അത്യാവശ്യം പണം കിട്ടണം, ഒരു 10-15 ലക്ഷം. അയ്യോ 10-15 ലക്ഷം എന്നെ കൊണ്ട് തരാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറയുമ്പോ ഇവര് സംസാരിക്കുന്ന എന്തൊക്കെയോ ഒരു ദുരൂഹത നിർമ്മലക്ക് ഇങ്ങനെ തോന്നുക, പണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മിഥുൻ പറയണേ, നീ എന്റെ സ്വഭാവം ശരിക്കും മാറ്റണ്ട മാറ്റണ്ട എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ പണം തന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവര് ഫോണിൽ എന്താ സംസാരിക്കുന്നതെന്ന് വ്യക്തമായി കേൾക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശിവാനി ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പൊ കുറച്ചേരം മിഥുന് അവളെ എന്നോടാ കളി, എന്നാ വീഡിയോ കോളിൽ വിളിക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ശിവാനിയോട് പറയുന്നുണ്ട്, നീ പണം അയച്ചിട്ടില്ലെങ്കിൽ ഞാനിപ്പോ പ്രണവിനെ കാണാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പ്രണവിനെ കാണാൻ പ്രണവിന്റെ ഓഫീസിലോട്ട് മിഥുൻ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയ എനിക്ക് വീഡിയോ കോൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കുന്നത്. അപ്പൊ ഈ സമയം ശിവാനി ആണെങ്കിലോ അവിടെ ഈ ഓഫീസിൽ എത്തിയ ഉടൻ തന്നെ വീഡിയോ കോളിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയണ, ഇതാ പ്രണവിന്റെ ഓഫീസ്, പ്രണവ് ആ ക്യാബിനിൽ ഇരിക്കുന്നുണ്ട്, നീ കളി വേണ്ട, ഞാൻ നിന്നോട് പറഞ്ഞു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നീ മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോ നിന്നെ ഞാനും ദ്രോഹിച്ചില്ലെങ്കിൽ പിന്നെ അതിലെന്താ അർത്ഥം? നിനക്ക് എല്ലാവരെയും ദ്രോഹിക്കാം, എന്നാൽ എനിക്കും അതുപോലെ കഴിയുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാണ്. എനിക്ക് ഞാൻ ചോദിച്ച പണം തരുമോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പബ്ലിക്കിൽ കേൾക്കല്ലേ, വീഡിയോ കോളിലായതുകൊണ്ട് തന്നെ. അപ്പോഴും നിർമ്മല ഇത് മുകളിൽ നിന്ന് കേൾക്കണം കേട്ടോ. അപ്പൊ ഈ സമയം കാണാൻ ഗൗതം പെട്ടെന്ന് തന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുമ്പോ മിഥുൻ ഈ ഒരു ഗൗതം നിധി ഉണ്ടാകും കേട്ടോ. നിധി ഇങ്ങനെ നിധിയും ഗൗതം കൂടി കേൾക്കണം. മിഥുൻ പറയാണ്, എന്റെ കയ്യിൽ നിന്നെ സംബന്ധിക്കുന്ന രഹസ്യമുണ്ട് ശിവാനി. അപ്പൊ ഈ രഹസ്യം ഞാൻ അത് പെൻഡ്രൈവ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ പെൻഡ്രൈവിൽ ഞാനത് വെച്ചിട്ടുണ്ട് ശിവാനി. നീ എനിക്ക് പണം തന്നിട്ടില്ലെങ്കിൽ ഞാനിത് ഗൗതമിന്റെയും നിധിയുടെയും പ്രണവിന്റെയും ഒക്കെ മുന്നിൽ കാണിച്ചു കൊടുക്കും. അതോടുകൂടി നിന്റെ ജീവിതത്തിന് അറുതിയാവുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന നിധിയും ഗൗതം ആകെ ഞെട്ടി നിൽക്കാണ്. ഈ സമയം ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞിട്ട് മിഥുൻ ആ ഓഫീസിൽ നിന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് ഈ പെൻഡ്രൈവ് ഇങ്ങനെ മേലോട്ട് എറിഞ്ഞ് എറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഗൗതം, ഹേയ് മിഥുൻ, അവിടെ നിന്നെ എന്ന് പറയണേ. എന്താ നീ ഈ ഓഫീസിലെ? ഒന്നുമില്ല. നിന്റെ കയ്യിൽ എന്ത് പെൻഡ്രൈവ് ആണുള്ളത്? നീ ശിവാനിയുമായി സംസാരിക്കുന്ന കേട്ട് മര്യാദക്ക് തായോ. അപ്പോഴേക്കും നിധിയും പറയാം, മര്യാദക്ക് തായോ. അപ്പൊ തരുന്നില്ല എന്ന് കാണുമ്പോ പ്രണവും നിധിയും കൂടിയിട്ട്, സോറി, നിധിയും ഗൗതമും കൂടിയിട്ട് ഇങ്ങനെ മിഥുന്റെ കയ്യിൽ അത് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും മിഥുൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം മിഥുന്റെ പിറകിൽ പിടിക്കുകയാണ്. അങ്ങനെ നിധി ആണെങ്കിലോ ഇങ്ങനെ ആ മിഥുന്റെ കൈകളിൽ നിന്ന് ആ പെൻഡ്രൈവ് തട്ടി മാറ്റുന്നുണ്ട്. അങ്ങനെ അത് കയ്യിൽ പിടിച്ചിട്ട് അവർ പെട്ടെന്ന് ഓടി ഓഫീസിനുള്ളിലോട്ട് ഓടി സെക്യൂരിറ്റിയെ ഏൽപ്പിക്കണം, അവനെ പുറത്താക്കുക എന്ന് പറയണേ. അങ്ങനെ ആ പെൻഡ്രൈവ് കൈ കിട്ടിയിട്ട് നിധി പറയുന്നുണ്ട്, എന്തായിരിക്കും ഈ പെൻഡ്രൈവിലുള്ളത്? എന്തായാലും ശിവാനിയെ പൂട്ടാനുള്ളതാണെങ്കിൽ തീർച്ചയായും ഇത് നമുക്ക് പ്രണവിന് മുന്നിൽ കാണിച്ചു കൊടുക്കണം, ഇതോടുകൂടി ഒരു അറുതി ഉണ്ടാക്കണം. അപ്പൊ ഗൗതം പറയണ, ഒരുപക്ഷെ പാറുവിനെ ഇപ്പോ ഇങ്ങനെ ആക്കിയത് ശിവാനി ആണെങ്കിലും ഇതിൽ എന്തെങ്കിലും സത്യങ്ങൾ ഉണ്ടാവും, മിഥുനെ അവള് വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, എന്തെങ്കിലും നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവരവരുടെ ക്യാബിനിൽ ചെല്ലാണ് കേട്ടോ. പിന്നീട് ആ ഒരു പെൻഡ്രൈവ് ലാപ്പിലിട്ട് ഇങ്ങനെ നോക്കണം. അപ്പൊ അതിങ്ങനെ ബഫറിങ്ങിൽ ഇങ്ങനെ നിൽക്കാണ്, അങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ കാണിക്കണം. അപ്പൊ ഇതിനി ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോ ഇനി മിണ്ടാതിരിക്കുന്നില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, എനിക്കറിയത്തില്ലല്ലോ, ഞാനൊന്ന് നോക്കട്ടെ, സമാധാനം കൊണ്ടാ എന്ന് ഗൗതമും പറയുന്നു കേട്ടോ. അങ്ങനെ പതിയെ പതിയെ നോക്കുമ്പോ അതിലൊരുപാട് ഫയൽസുകൾ കാണണം കേട്ടോ. അപ്പൊ ഇതിലിപ്പോ ഏത് എന്നുള്ളത് അവരുടെ ഇടയിൽ ചോദ്യചിഹ്നമാവുകയാണ്. അപ്പൊ ഈ സമയം അങ്ങനെ ഓരോ ഫയലെടുത്ത് നോക്കുമ്പോൾ ഇതിലെന്തോ ദുരൂഹതയുണ്ട്, അവന്റെ കയ്യിൽ എന്തോ കാര്യമായ തെളിവുണ്ട്, ആ തെളിവെന്തെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് നിധി പറയുമ്പോൾ ഗൗതമും തീർച്ചയായും അപ്പൊ പാറുവിനെ ഇന്ന് ഇപ്പോ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിറകെ ശിവാനി തന്നെയാണ്. അപ്പൊ ശിവാനിയുടെ ഈ താണ്ഡവം നിർത്തണമെന്നുണ്ടെങ്കിൽ മിഥുന്റെ കയ്യിലുള്ള ആ തെളിവെന്തെന്ന് നമ്മൾ അറിയണം, ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടില്ല ഗൗതം എന്ന് പറയുമ്പോൾ ഗൗതം പറയണ നീ പറയുന്നത് ശരിയാണ്, അത് പെട്ടെന്ന് കണ്ടെത്തുക തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഫയൽ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.